ഹായ്, നോക്കൂ, 2 ദിവസം കഴിഞ്ഞ് നമ്മുടെ കുഞ്ചുമോളെ വീണ്ടും ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. ദാ കുഞ്ചുമോള് ദാ ഈ മരത്തിൻ്റെ മേളിൽ കയറി ഇരിക്കുകയാണ്. അമ്മ കൊണ്ടുപോകുന്നതിന് മുന്നേ നമുക്ക് കുഞ്ചുമോളെ പകർത്തണം കേട്ടോ. അങ്ങനെ വിട്ടാൽ കൊള്ളത്തില്ലല്ലോ. കുഞ്ചുമോളെ കിട്ടുന്ന അവസരങ്ങളാണ് ഞങ്ങൾ പാഴാക്കാറില്ല. അതുപോലെ സുന്ദരിക്ക് നല്ല ബുദ്ധിയാണ്. കാര്യം എന്താണെന്നറിയോ, അമ്മ കൊണ്ടാക്കിയിട്ട് പോയാലും ഇതുപോലെ മരത്തിൻ്റെ മുകളിലൊക്കെ ഇരുന്ന് സ്വയരക്ഷ നേടാൻ മിടുക്കിയാണ്. കുഞ്ചുവിൻ്റെ കാര്യം പറഞ്ഞു തീരും മുമ്പേ നമ്മളുടെ കോമഡി താരം മായുത ഇറങ്ങി വരുന്നു. ഇവിടെ എന്താ ഒരു സൗണ്ടൊക്കെ കേൾക്കുന്നതായിട്ട്? ഈ ജനലാണോ ഞാൻ കയറി വന്നത്? അതാരാ അവിടെ? ഒന്നറിയണമല്ലോ അത്. ഇവിടെ ഒന്നും ആരും കാണാനില്ലല്ലോ. മാമൻ്റെ ഒച്ച കേട്ടു. ആരോടാ മാമ സംസാരിച്ചത്? എവിടെ നിൽക്കുന്നു മാമൻ? ഇവിടെ ആരും ഇല്ലല്ലോ. മാമന് വട്ട് തന്നെ, അല്ലെങ്കിൽ ഇതുപോലെ ഒറ്റയ്ക്കിരുന്ന് സംസാരിക്കുമോ? കാണാനും ഇല്ല ആളെവിടെ. എവിടെ നിന്ന് സംസാരിച്ചല്ല. ഇവിടെ നല്ല മണമുണ്ടല്ലോ. മാമ മീൻ കണ്ടിച്ചാ എന്തോ ഇവിടെ ഇരുന്ന് നല്ല മണം. എവിടെ നിൽക്കുന്നെന്നറിയാൻ പറ്റുന്നില്ല മാമന. ചിന്തിച്ച് കൂട്ടുന്ന മായുവിനെ നോക്കി നമ്മുടെ കുഞ്ചുമോള് ദാ മരത്തിൽ തന്നെ ഇരുന്ന് നോക്കുകയാണ് കേട്ടോ. മായു ആണെങ്കിലോ അവളവിടെ ഇരിക്കുന്നത് കണ്ടിട്ടുമില്ല. ഇവർ തമ്മിൽ ചെറിയൊരു ഉടക്കുണ്ട്. അതാണ് അവളിങ്ങനെ രൂക്ഷമായി നോക്കുന്നത്. എന്നെ കണ്ടോ ഇല്ലയോ എന്നുള്ളൊരു കണക്കിലാണ് നോക്കുന്നത്. മായു ജനലിൽ നിന്ന് വെളി ചാടി അവിടെ ഇരിക്കുമ്പോൾ ദാ നമ്മളുടെ കുഞ്ചുമോളെ ചെറുക്കൻ കണ്ടു കേട്ടോ. ഇവളിത് എപ്പോഴെത്തി ഇവിടെ? ഇവളെ നോക്കിക്കേ, ഇന്ന് ഇവക്ക് രണ്ട് കൊടുക്കണം. എന്തോ അത്യാവശ്യമുള്ളതുപോലെ നമ്മുടെ ചെറുക്കൻ ചാടിയോടെ കയറി ഇരിക്കുകയാണ്. അവൻ്റെ വേലത്തരങ്ങളെല്ലാം കണ്ട് ലുട്ടുതോ ആ മരത്തിൻ്റെ തൊട്ട് താഴെയുണ്ട്. കാലുണ്ട് വയ്യെങ്കിലും അവിടെ വന്ന് ഇരിക്കുകയാണ്. എന്താണ് ഇരിക്കണമെന്നറിയോ? നമ്മുടെ കുഞ്ചുതോ മരത്തിന് മേളിരിക്കുന്നുണ്ടില്ലേ, അവൾ എങ്ങനെയാണ് കയറിപ്പോയെന്ന് പുള്ളിക്കാരി കണ്ടില്ല കേട്ടോ. എങ്ങനെയെങ്കിലും ആ കൂട്ടത്തിൽ കയറി പറ്റാനുള്ളൊരു പരിപാടിയാണ് അവളങ്ങനെ ഇരിക്കുന്നത്. വയ്യാത്ത കാലാണെങ്കിലും പ്രശ്നമില്ല, ചാടിയാൽ താഴെ വീഴുമോ എന്നൊരു പേടി. ഇവൾ ഏതിലെ കയറി പോയെന്നും അറിയാൻ പറ്റുന്നില്ല. കുഞ്ചുമോക്കാണെങ്കിലോ ലുട്ടു കയറി വന്നാൽ മതി കേട്ടോ. അവർ നല്ല കമ്പനിയാണ്. എങ്ങനെയെങ്കിലും അവളും കുടഞ്ഞ് കയറി വന്നാൽ ഒരു കൂട്ടായി. അങ്ങനെയാണ് അവളെ നോക്കി നിൽക്കുന്നത്. ദാ വയ്യാത്ത കാലും കൊണ്ട് വലിഞ്ഞ് കയറുന്നുണ്ടോ? കയറി പോര്, കയറി പോര്, ഇങ്ങോട്ട് കയറി വാ. നോക്കിയാണ് ആ സ്നേഹം കണ്ടോ? ആ കയറി വാ ഇങ്ങോട്ട്. എൻ്റെ കാലുണ്ട് വയ്യടി എനിക്ക്, എങ്ങനെ ഞാൻ കയറുന്നത്? അയ്യോ ഞാൻ ഇറങ്ങാൻ പോകുന്നു. ഒന്നും കുഴപ്പമില്ല, ഞാൻ കയറിക്കോ, ഞാൻ സൈഡ് തരാം. എൻ്റെ കാലേ പിടിച്ച് കയറാൻ പറ്റുന്നില്ല എന്ന്. ആ കണ്ടം പൂച്ച എന്നെ കടിച്ചെൻ്റെ കാലിൽ. ഉഫ് പണ്ടാരം, എനിക്ക് വയ്യേ. മാമനോട് പറഞ്ഞ് ആശുപത്രി പോയേ പറ്റൂ. ഇതിൽ മൊത്തം പായിലാടി, കാല് തെറ്റുന്നല്ലേ. നേരെ പിടിച്ചിരുന്നോളനെ, വീഴല്ലേ. നേരെ ഇരുന്നോ, അങ്ങനെ പിടിച്ചിരുന്നോ. നിൻ്റെ തല ഇങ്ങോട്ടൊന്ന് കാണിച്ചാണ് നോക്കട്ട്, മൊത്തം ചാമ്പലാണല്ലോ. നീ എവിടെ പോയി കിടന്നടി? തല മൊത്തം ചാമ്പലാണ്. തുടയ്ക്കട്ടത്, നില്ല്. കമ്പൊടിച്ച് മൊത്തം കുത്തി കളയാ, നില്ലേ, ഞാൻ ഒടിക്കട്ട്.
നീ ചുമ്മാ ഇരുന്നാണ്. ഒന്നേ എൻ്റെ കാലുണ്ട് വയ്യ, ഞാൻ ഇറങ്ങി പോകുന്നു. ഓ, ഞാൻ ഇറങ്ങി മാമ എന്നെ ഒന്ന് എടുത്താക്ക്, വയ്യ എനിക്ക് കേട്ടാ. അവൾ കമ്പൊക്കെ ഒട്ടിച്ച് എന്നെ കുത്താനൊക്കെ പോകുന്നു. എന്നെ എടുക്കരുതേ മാമ, കാല് വേദനിക്കും, ഞാൻ പയ്യെ ഇറങ്ങിക്കോളാം. ഞാൻ പറയാം, നോക്കട്ടെ, പയ്യെ ഇറങ്ങി നോക്കട്ടെ. എടുക്കണ്ടെന്ന് പറഞ്ഞിട്ട് തെന്നി പോവുകയാണല്ലോ എൻ്റെ അമ്മച്ചിയെ. ഹോ, കാണണ്ട, വെറുത്തുപോയി. എല്ലാം ദാ മേളെ ഇരുന്ന് നമ്മുടെ കുഞ്ചു നോക്കി കളിയാക്കി ചിരിച്ചുകൊണ്ട് കമ്പൊക്കെ കടിച്ച് പൊട്ടിക്കുകയാണ്. ആശാട്ടിക്ക് മരത്തിലുറങ്ങിയ ശീലമുള്ളതുകൊണ്ട് അവൾക്ക് നല്ല ബാലൻസാണ്. അതുപോലെയല്ല നമ്മളെ മൂന്ന് പിള്ളേർ കേട്ടോ, അവർക്ക് എക്സ്പീരിയൻസ് വളരെ കുറവാണ്. എല്ലാവരും താഴെ ഇറങ്ങിയിട്ടുണ്ട്. കുഞ്ചുവാണ് ഈ പമ്മി പമ്മി കുട്ടൂസിനടുത്തേക്ക് ഓടി ചെന്നിരിക്കുന്നത്. അവരൊക്കെ നല്ല സ്നേഹമാണ്. നമ്മുടെ മായിക്കുട്ടനാണ് ചെറിയൊരു ഉടക്കുള്ളത്. അങ്ങനെ വലിയ ഉടക്കെന്നൊന്നും പറയാൻ പറ്റില്ല. അവർ തങ്ങളിൽ നോക്കിക്കഴിഞ്ഞാൽ ചെറിയ ചീറ്റലും തുപ്പലൊക്കെ തങ്ങളിലുണ്ടാവും. മായു ആണെങ്കിലോ മാമിയുടെ വാലിൽ പിടിച്ചാണ് കൂടുതൽ നടക്കാറുള്ളത്. മാമി ചെടിയൊക്കെ നടുന്നതിൻ്റെ പേരിൽ കൂട്ടിനിരിക്കുകയാണ് നമ്മുടെ മായു. മാമി എന്തെങ്കിലും പറക്കിയിടുന്നതൊക്കെ നോക്കി എണ്ണയൊക്കെ ചെയ്യുകയാണ്. ഇതാ നമ്മളെ കാല് വയ്യാത്ത ലുട്ടു ഇതാ കൂടെ ചെന്നിട്ടുണ്ട്. ആ മരത്തിലൊക്കെ കയറി കുറച്ചുകൂടെ കാലിന് മുണ്ടൽ കൂട്ടി വെച്ചിട്ടുണ്ട്. അങ്ങനെ കുട്ടു ലുട്ടു കുഞ്ചു മൂന്ന് പേരോടെ ഇരിക്കുമ്പോൾ അവരുടെ അമ്മ ദാ അവരെ കൂട്ടത്തിൽ കൂടിയിട്ടുണ്ട്. കുഞ്ചുവിനെ ഒഴിച്ചാൽ കുട്ടു ലുട്ടുവിനും സന്തോഷം തന്നെയാണ്. കാരണം അവരുടെ അമ്മയാണ് അവർ കിടക്കുന്ന സ്ഥലത്ത് ചെന്ന് ആ ഒരു സ്നേഹം കൊടുക്കുന്നത്. അമ്മയും മക്കളും ഒത്തുകൂടിയപ്പോൾ നമ്മുടെ കുഞ്ചുവിനൊരു വിഷമം. അവളുടെ അമ്മ ഇവിടെ ഇല്ല, അവളെ കൂട്ടുകൂടാൻ ആരുമില്ല, അവൾ തനിച്ച്. ദാ ലുട്ടു കുട്ടുവിൻ്റെ അമ്മ അവരെ രണ്ടുപേരെയും വിളിച്ച് പാല് കൊടുക്കാനുള്ള ഒരവസരങ്ങൾ കാണുമ്പോൾ ആ കൊച്ചു സുന്ദരിയുടെ ഹൃദയം പൊട്ടുമല്ലേ. ആരുടെ ഹൃദയം പൊട്ടിയാലും എനിക്കൊന്നുമില്ല, ആ ഒരു തരത്തിലാണ് നമ്മുടെ മായിക്കുട്ട ഇരിക്കുന്നത്. ഇതൊന്നും കാണാനുള്ള ചങ്കുറപ്പില്ലാതെ നമ്മുടെ കുഞ്ചു ദാ എഴുന്നേറ്റ് പോകാനൊരു പ്ലാനൊക്കെ ഉണ്ട്. കാരണം എന്തിനാ അവിടെ ഇരിക്കുന്നത്, എനിക്ക് പാല് തരില്ല, ഞാൻ എന്തിനാ അവിടെ ഇരുന്നതൊക്കെ കാണുന്നത്, ആ ഒരു വിഷമത്തിൽ എൻ്റെ അമ്മയെല്ലാം വരുന്നുണ്ടോ അവിടെ നിന്ന് അങ്ങനെയൊക്കെ നോക്കുന്നുണ്ട്. എന്താണെന്ന് അറിയില്ല കേട്ടോ, എല്ലാവരും അങ്ങോട്ട് നോക്കിക്കൊണ്ടൊക്കെ ഇരിക്കുകയാണ്. കുഞ്ചുവിന് ഒരു ഡൗട്ട്, മായു എന്താണ് പാല് കുടിക്കാൻ ചെല്ലാത്തത്? അവൻ കണ്ടില്ലേ? അവന് വേണ്ടേ? എനിക്കാ കിട്ടുന്നില്ല, കിട്ടുന്നവനെങ്കിലും വന്ന് കുടിച്ചൂടെ? പിണക്കവും കാര്യങ്ങളൊക്കെ തന്നെ നമ്മൾ തങ്ങളിൽ. അവൾ മനസ്സ് വിചാരിച്ചതേ ഉള്ളൂ, മായു അല്ലേ ആള്. ദാ അമ്മയുടെ അടുത്ത് എത്തിയിട്ടുണ്ട്. അമ്മയ്ക്കൊരു സ്നേഹമൊക്കെ കൊടുത്തു. അങ്ങനെ പാല് കുടിക്കാനുള്ള ഒരു പ്ലാന്. കുഞ്ചിപ്പെണ്ണാണെങ്കിലോ ഇതൊന്നും അറിയാത്ത മട്ടിലുള്ള കളിയും കാര്യങ്ങളായിട്ട് പോകുന്നു. അമ്മ പാല് കൊടുക്കുമെന്ന് എങ്ങനെ ഉറപ്പുണ്ട്? പാലുടിയൊക്കെ നിർത്തിച്ചു, ഇടയ്ക്കൊക്കെ കൊടുത്താലായി. അപ്പം ഇന്ന് കൊടുക്കുമെന്നൊന്നും അറിയില്ല. അമ്മയ്ക്കത്ര ഇഷ്ടമല്ല പാല് കൊടുക്കാനേ.
കുഞ്ചിപ്പെണ്ണെന്തായാലും വലിഞ്ഞു കേട്ടോ അവിടെ നിന്ന്. അവൾ നേരെ അങ്ങ് അടുക്കളയ്ക്ക് പോയി. ഇതൊന്നും കാണാനുള്ള ശക്തി അവൾക്കില്ലാത്തതുകൊണ്ട് അവൾ നേരെ അടുക്കളയ്ക്ക് പോയി രണ്ട് ചോറൊക്കെ തിന്നിട്ട് അവിടെ ഇരിക്കാം. പിള്ളേരുടെ പാല് കുടിക്കാനുള്ള കൊതി മനസ്സിലാക്കിയ അമ്മ കമിഴ്ന്നങ്ങനെ ഇരിക്കുകയാണ്. നോക്കിയേ, അമ്മ ദാ പോകുന്നു. പാല് കുടിക്കാൻ കൊതിയായിട്ടിരുന്ന കുട്ടൂസെന്താ അമ്മേടെ ബാക്കിലേക്ക് വെച്ച് പിടിച്ചിട്ടുണ്ട്. അത് നോക്കിക്കൊണ്ട് നമ്മുടെ മായു നിൽക്കുകയാണ്. അമ്മേനെ എങ്ങനെയെങ്കിലും വളഞ്ഞിട്ട് ഇന്ന് കുറച്ച് പാല് കുടിച്ചിട്ട് തന്നെ കാര്യം. അങ്ങനെ അമ്മയെ ഒട്ടി ഒട്ടി കൂടെ നടക്കുന്നുണ്ട്. കുട്ടൂസ് പോകുന്നതിൽ എന്തോ പന്തികേടുള്ളതായിട്ട് മായുവിനും തോന്നി. മായു ആ ചാൻസ് കളയാതെ കൂടെ വെച്ച് പിടിക്കുകയാണ്. അപ്പം എന്തൊക്കെയാണ് ഇവിടെ നടക്കുന്ന പരിപാടികളല്ലേ. ഒരിറ്റ് പാലിന് വേണ്ടി ഇതാ നമ്മളുടെ കാലുകൊണ്ട് വയ്യാത്ത ലുട്ടും മൊണ്ടി മൊണ്ടിയൊക്കെ പോകുന്നുണ്ട്. ആ മരങ്ങളിലൊക്കെ ചെന്ന് കയറിയിട്ടാണേ കുറച്ച് ഏന്തൽ കൂടിയിട്ടുണ്ട്. അടുക്കളയ്ക്ക് പോയിരിക്കുന്ന അമ്മയെ ലക്ഷ്യം വെച്ച് ലുട്ടും പോയിരിക്കുകയാണ്. എന്തോ കുറ്റം ചെയ്ത പോലെ നമ്മുടെ സുന്ദരിക്കുട്ടിയായ കുഞ്ചു ദാ ഇവിടെ വന്ന് നിൽപ്പുണ്ട് കേട്ടോ. എന്ത് പറ്റിയെന്നറിയില്ല. വളരെ പേടിയുണ്ട്, എന്നാൽ പേടിയില്ല. അങ്ങനെ എല്ലാം കഴിഞ്ഞ് ലുട്ടുവും കുട്ടുവും കൂടെ ദാ ആ പഴയ സ്ഥലത്ത് വന്ന് കളിക്കുകയാണ്. ലുട്ടുവിൻ്റെ കാലാണെങ്കിൽ ശരിയല്ല, അവനാണ് ഈ വാലിട്ട് കറക്കുന്നത് കേട്ടോ. അവൻ്റെ കാലിനെ നിങ്ങൾ കണ്ടല്ലേ, വലിച്ചു ഇഴച്ച് നടന്നു പോയതാണ്. കാലുകൊണ്ട് വയ്യാത്ത ലുട്ടു എങ്ങനെയെങ്കിലും പിടിതട്ടി ഓടാനുള്ള പരിപാടിയാണ് കേട്ടോ. അവൻ്റെ കാല് വയ്യാത്ത കാര്യം കുട്ടൂസിനൊന്നും അറിയില്ലല്ലോ. ഇതാ അവൻ്റെ പെറുത്ത് കയറിയിരുന്നൊക്കെയാണ് ഈ കടിച്ച് പറിക്കുന്നത്. ആ കാലും കൊണ്ട് വയ്യാതെ അവ എങ്ങനെയെങ്കിലും ഉരുപ്പെട്ട് പോകാനുള്ള പരിപാടിയാണ്. അവൻ വിടത്തില്ല എന്നും പറഞ്ഞ്. മാമിയുടെ അടുത്തിരിക്കാൻ നേരത്തെ സീറ്റ് പിടിച്ചിരിക്കുന്ന നമ്മുടെ മായു ദാ അവർ തങ്ങൾ ഭയങ്കര ജോഡിയാണ്. ഇതാ അങ്ങനെ നമ്മുടെ ലുട്ടും കൂടെ ചെന്നിട്ടുണ്ട്. ലുട്ടുവിനെ മാമിയെടുത്ത് കൂടെ ഇരുത്തി അങ്ങനെ ഹാപ്പിയായിട്ട് അവിടെ ഇരിക്കുകയാണ് വയ്യാത്ത കാലും കൊണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഇന്നത്തെ കഥകൾ പോയത്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ കണ്ടെങ്കിൽ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. അതെ, ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്തുകൊണ്ട് അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് ഉടനെ ഞങ്ങൾ തിരിച്ചു വരും. അതുവരെ എല്ലാവർക്കും ഓക്കെ, ബൈ.